ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. ഈ ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ പോകുന്ന മനുഷ്യർക്ക് ഈശ്വര തത്വം എന്നത് കുരുടന് മുന്നിൽ കാണിച്ച കണ്ണാടി പോലെയാണ് എന്ന് പറയുകയാണ് അമ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ.
ബന്ധുക്കളർത്ഥഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ചവന്നുലകിൽ നിൻ തത്ത്വമോർക്കിലും അതന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരുമെന്നാക്കിടല്ല ഹരി നാരായണായ നമ.
ഈ ലൗകിക ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് നാം വിചാരിക്കുന്നത് ബന്ധുക്കൾ, വീട്, ധനം, ഭാര്യ, പുത്രന്മാർ തുടങ്ങിയവയാണ്. ഇതെല്ലാം വളരെയധികം സുഖം തരുന്ന കാര്യങ്ങളായിട്ടാണ് ഒരു സാധാരണ മനുഷ്യന് തോന്നുക. എന്നാൽ ഇവയെല്ലാം ലഭിച്ച ഒരാൾ എന്താണ് കരുതുന്നത്? താൻ എല്ലാം തികഞ്ഞവനാണ്, തൻ്റെ ജീവിതം സുഖസമൃദ്ധമാണ് എന്നെല്ലാം കരുതി അതിനെ നിലനിർത്തുവാനും അതാണ് തനിക്ക് ഈ ലോകത്തിൽ നിന്ന് തനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും സുഖകരമായിട്ടുള്ളത് എന്ന് കരുതി ഈ ലൗകിക സുഖങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലൗകിക ജീവിതം വ്യാമോഹങ്ങൾ നിറഞ്ഞതാണ്. ഇതെല്ലാം ഉണ്ടായാലും മോഹങ്ങൾ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആശകളാകുന്ന ചരടുകളുടെ നിയന്ത്രണത്തിൽ മനുഷ്യൻ പാവകളെപ്പോലെ ചലിക്കുകയാണ്. ഇങ്ങനെ വിഷയങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന മനസ്സ് ആ വിഷയങ്ങളിൽ തന്നെ ആസക്തമാകുന്നു. മോഹങ്ങളെ വളർത്തുന്ന ബന്ധങ്ങളുടെ നടുവിൽ മാത്രം കഴിഞ്ഞുകൂടുന്നവർക്ക് ആ ബന്ധങ്ങളെ ഉപേക്ഷിക്കാനും പ്രയാസമാണ്. മനുഷ്യൻ അങ്ങനെ ലൗകിക സുഖങ്ങൾക്കായി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. പണവും പേരും പ്രശസ്തിയും ഒക്കെ നേടാനായി ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം അങ്ങനെ അത് നേടാനായിട്ടുള്ള പ്രയത്നത്തിനായി ചെലവഴിക്കുന്നു. എന്നാൽ ഇങ്ങനെ ഒരു പ്രശസ്തി ലഭിച്ചു, പ്രശസ്തി നേടി, അല്ലെങ്കിൽ കുറേ പണമുണ്ടാക്കി, ഇതെല്ലാം നേടിക്കഴിയുമ്പോൾ തൽക്കാലത്തേക്ക് ആ ഒരു സമയത്ത് ഒരു സുഖവും സന്തോഷവും ഒക്കെ തോന്നുമെങ്കിലും കുറെ കഴിഞ്ഞാൽ അതെല്ലാം ഇല്ലാതാകും. അവയെല്ലാം ക്ഷണികങ്ങളാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തൊക്കെ നേടിയാലും മനസ്സിന് ഒരു തൃപ്തിയുണ്ടോ? അത് ഉണ്ടാകുന്നുമില്ല. മനസ്സെപ്പോഴും അസ്വസ്ഥമായി ഇരിക്കുകയും ചെയ്യും. ജീവിതം ക്ഷണഭങ്കുരവും ലോകം ദുഃഖമയവുമാണെന്ന സത്യം മനസ്സിലാക്കാതെ തനിക്ക് ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്ന സുഖമാണ് ശാശ്വതമായ സുഖമെന്ന് കരുതി വ്യാമോഹങ്ങൾക്ക് പിറകെ പാഞ്ഞു നടക്കുകയാണ് മനുഷ്യൻ. ഈശ്വരൻ എന്ന ചിന്ത പോലും അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നില്ല. ഇങ്ങനെ ആഗ്രഹങ്ങൾക്ക് പുറകെ പോകുന്ന മനസ്സിൻ്റെ ശ്രദ്ധയെ ഈശ്വര ചിന്തയിലേക്ക് തിരിച്ചുവിടണം. നാമജപങ്ങളിലൂടെ മനസ്സ് ഈശ്വര ചിന്തയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സിനുണ്ടാകുന്ന മാറ്റ മാറ്റത്തെക്കുറിച്ചും ഈശ്വര ചിന്തയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം ഇങ്ങനെ മായാമോഹങ്ങളിൽ മുഴുകിക്കഴിയുന്നവനോട് ആരെങ്കിലും ഉപദേശിച്ചു കൊടുത്താലും ഒരു പ്രയോജനവുമില്ല. ഈശ്വര തത്വം എന്ന ഉപദേശം, ആ തത്വോപദേശം എന്നത് കുരുടന് കണ്ണാടി കാണിക്കുന്നത് പോലെ നിഷ്ഫലമായി പോകുമെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. കുരുടന് കണ്ണാടി കാണിച്ചാൽ എന്താണ്? ഒരു പ്രയോജനവുമില്ല, ഒന്നും കാണാൻ കഴിയില്ല. അപ്പോൾ അതുപോലെ ഈശ്വര തത്വത്തിൻ്റെ പ്രാധാന്യം ഉപദേശിച്ചു കൊടുത്താലും ഒരു പ്രയോജനവും ഇല്ല. ഇത്തരമൊരവസ്ഥയിലേക്ക് നയിക്കപ്പെടരുതേ എന്നാണ് കവിയുടെ പ്രാർത്ഥന. നാരായണ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം.
ബന്ധുക്കളർത്ഥഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ചവന്നുലകിൽ നിൻ തത്വമോർക്കിലും അതന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരുമെന്നാക്കിടല്ല ഹരിനാരായണായ നമഃ.